ഹായ് ഹലോ, ഞാൻ Ansley. Welcome back to Emaya boutique. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രം നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ കറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ മനസ്സിലായി കാണും. നമ്മൾ ഇന്ന് onam കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരു വൺ മന്തിലേക്ക് നമ്മൾ onam കളക്ഷൻസ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പൊ നല്ല അടിപൊളി കളക്ഷൻസ് ആയിരിക്കും. സിംഗിൾ കുർത്തീസും അതുപോലെ തന്നെ റെഡി ടു വെയർ ഫുൾ സെറ്റും നമ്മൾ onam തീമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ടും സാരിയും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി സാരീസ് ആണ്. ഓണത്തിന് വേണ്ടി മാത്രമല്ല, അത് കൂടാണ്ട് നമുക്ക് ഒരു ഒക്കേഷൻ ഒക്കെ വിയർ ചെയ്യാൻ പാകത്തിന് നല്ല അടിപൊളി വെറൈറ്റി സാരിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇനിയുള്ള വീഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് മിസ്സാകാതെ കാണുക. നമുക്ക് ട്യൂസ്ഡേയും ഫ്രൈഡേയും വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമായിരിക്കും നമ്മുടെ ചാനലിലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ മാക്സിമം അന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു തവണയെങ്കിലും പർച്ചേസ് ചെയ്തവരുടെ നമ്പർ നമ്മൾ ബ്രോഡ്കാസ്റ്റിൽ ഒരു ഗ്രൂപ്പായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുന്നതാണ്. നമ്മുടെ വീഡിയോന്റെ ലിങ്ക് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ കിട്ടാത്തവരും ഇനി നോട്ടിഫിക്കേഷൻ വേണമെന്നുള്ളവരും വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മൾ ബ്രോഡ്കാസ്റ്റിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് ആയിട്ട് മിസ്സാകാതെ വരുന്നതുമാണ്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആകാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന ഫസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള golden ടിഷ്യൂ ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇത്തവണ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതുവരെ കണ്ടതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെ. നമ്മൾ ഇത്തവണ സ്മോൾ സൈസിലും കൊണ്ടുവന്നിട്ടുണ്ട്. സ്മോൾ സൈസ് ആണ് നമുക്ക് കിട്ടാനായിട്ട് കുറച്ചും കൂടി ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. അപ്പൊ കുറെ പേര് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു സ്മോൾ സൈസും കൊണ്ടുവരാനായിട്ട്. onam കളക്ഷൻ നമ്മൾ സ്മോൾ സൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ സ്മോൾ സൈസ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാം മാക്സിമം. കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ സ്മോൾ സൈസ് നല്ല കളക്ഷൻസ് ഒക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വീനെക്കിൽ. അപ്പൊ നമ്മൾ ഗ്ലാസ് വർക്കും ഷുഗർ ബീഡ്സും നെക്ക് ലൈന് ചുറ്റും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടൊരു ലുക്ക് തരുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ മൂന്ന് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലും സെയിം ലൈനിങ് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്മോൾ സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ ഈ നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടാണ് ത്രൂ ഔട്ട് ഈ ഒരു golden ടിഷ്യൂ ഫാബ്രിക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ്. നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി. നമുക്ക് ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വീനെക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് ലൈന് ചുറ്റും നല്ലൊരു മിറർ വർക്കും ചെറിയൊരു ഷുഗർ ബീഡ്സും കൊടുത്തിട്ടാണ് ആ നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒപ്പം ത്രെഡ് യൂസ് ചെയ്തിട്ട് ആ ഒരു മിറർ വർക്കിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. golden കളറിലുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ആ ഒരു വർക്കിനെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. താഴേക്ക് സ്കാറ്റേഡ് ആയിട്ടും ചെറിയ ഷുഗർ ബീഡ്സ് വരുന്നുണ്ട്. ഒരു യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് ത്രൂ ഔട്ട് ഈ ടോപ്പ് പോർഷനിൽ വരുന്നത് കേട്ടോ. നെക്ക് ലൈൻ വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഫീച്ചർ തന്നെയാണ്, നേരത്തെ കണ്ട അതേ സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് സ്ലീവ്സിലും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി. നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. മൂന്ന് കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇല്ലാത്ത കളേഴ്സ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. സെയിം ഫീച്ചർ തന്നെയാണ് വീനെക്കിൽ മിറർ വർക്കും ചെറിയ ഷുഗർ ബീഡ്സും കൊടുത്തിട്ടാണ് നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമുക്കിതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വ്യൂ കൂടി നോക്കാം. ഇനിയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. മൂന്നും നല്ല പ്രിന്റ് തന്നെ, ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ചെറിയ സ്കാറ്റേർഡ് ആയിട്ട് ഷുഗർ ബീഡ്സും താഴേക്ക് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഓണത്തിന് സെയിം പാറ്റേണിൽ ഡിഫറെന്റ് കളർ ഷെയ്ഡിലൊക്കെ ട്രൈ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഡിഫറെന്റ് പാറ്റേൺ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Cotton lining body throughout സ്ലീവ്സിലും lining കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ വിയർ ചെയ്യുമ്പോൾ ഒരു ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി. നമുക്കിനി നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഏതാണെന്നും കൂടി നോക്കാം. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള golden ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ അജ്രക് പാച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സെയിം പാച്ച് തന്നെ സ്ലീവ്സിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മിറർ വർക്കും ഈ ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ ബോർഡർ ആയിട്ട് മിറർ വർക്കും കട്ട് ബീഡിന്റെ വർക്കാണ് ഈ ഒരു യോക്ക് പോർഷനിൽ ചെയ്തിട്ടുള്ളത്. നമുക്കിതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം പാച്ച് തന്നെയാണ് സ്ലീവ്സിലും വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് അജ്രക് പാച്ച് കൊടുത്തിട്ടുള്ളത്. സെയിം പാച്ച് തന്നെ സ്ലീവ്സിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു അജ്രക് പാച്ചിന് ബോർഡർ ആയിട്ട് മിറർ വർക്കും കട്ട് ബീഡിന്റെ വർക്കാണ് വരുന്നത്. സ്കാറ്റേർഡ് ആയിട്ടും നല്ലൊരു വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പ് പോർഷന്റെ ഹെം ഏരിയയിൽ താഴെ വരുന്നത് golden കസവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു golden കസവ് കൊടുത്തിട്ടാണ് ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് വരുന്നത് എങ്ങനെയാണ്? സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ golden ടിഷ്യൂ ഫാബ്രിക്കിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നമുക്ക് ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡിലാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ റൗണ്ട് നെക്കിൽ മിറർ വർക്കും ചെറിയ കട്ട് ബീഡിന്റെ ഒക്കെ വർക്ക് കൊടുത്തിട്ട് ഇത് യോക്ക് പോർഷന് സ്ലീവ്സും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വ്യൂ കൂടി നോക്കാം.
ഇനിയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡിന്റെ സെയിം പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു മെറൂൺ ഷെയ്ഡിലും കൊടുത്തിട്ടുള്ളത്. golden ടിഷ്യൂ ഫാബ്രിക്കിൽ അജ്രക് പാച്ച് ആണ് യോക്ക് പോർഷനിലും സ്ലീവ്സിലും വരുന്നത്. ഈ ഒരു ടോപ്പ് പോർഷന്റെ ഹെം ഏരിയയിൽ golden കസവ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു എൻഡ് പോർഷൻ വരുന്നത് കേട്ടോ. സെയിം റൗണ്ട് നെക്ക് തന്നെയാണ്. ക്ലോസ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. മിറർ വർക്ക് വരുന്നുണ്ട്. ബോർഡർ ആയിട്ടാണ് മിറർ വർക്കും കട്ട് വർക്കും കൊടുത്തിട്ടുള്ളത്. ഒപ്പം ത്രെഡ് യൂസ് ചെയ്തിട്ട് ആ ഒരു മിറർ വർക്കിനെയും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷനും സെയിം golden കസവിൽ golden ടിഷ്യൂ ഫാബ്രിക്കിൽ ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നമുക്ക് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് കൂടി കണ്ടു നോക്കാം. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡ് ആണ്. ഇനിയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. സെയിം റൗണ്ട് നെക്ക് തന്നെയാണ്. ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു വർക്കും ചെയ്തിട്ടുള്ളത്. ഒരു അജ്രക് പാച്ച് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു ബോക്സ് ടൈപ്പ് പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബോർഡർ ആയിട്ട് മിറർ വർക്കും കട്ട് ബീഡിന്റെ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്കാറ്റേഡ് ആയിട്ടും ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. ഈ ഒരു അജ്രക് പാച്ചിലാണ് ഇത്രയും നന്നായിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സ്ലീവ്സിൽ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവ്സിലും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് പോർഷന്റെ എൻഡ് ഏരിയയിലും golden കസവ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. സെയിം ഫോർട്ടി സിക്സ് ഇഞ്ചസ് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ഒരു golden കസവും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതും സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് six double nine. Next collection എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കേട്ടോ സാരി കളക്ഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടും എലഗന്റ് ആയിട്ടുള്ള സാരി കളക്ഷൻ ആണ്. നാലും ഡിഫറെന്റ് ടൈപ്പിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നാല് സാരീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന സെറ്റ് സാരി അല്ലാണ്ട് ഡിഫറെന്റ് ആയിട്ട് ഉടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലുമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് സാരി നമുക്ക് ഏതാ നോക്കാം കേട്ടോ. നമ്മൾ സാധാരണ golden ടിഷ്യൂ ഫാബ്രിക്കിലാണ് ഓണത്തിനൊക്കെ നമ്മൾ വിയർ ചെയ്യാറ്. ഇത് ആ ഒരു golden ടിഷ്യൂ ഫാബ്രിക്കിന് ഡിഫറെന്റ് ആയിട്ട് റോസ് ഗോൾഡിനാണ് ഈ ഒരു സാരി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാണ്. റോസ് ഗോൾഡിലാണ് ഈ ഒരു കര ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ്. പല്ലു പോർഷനിൽ വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ത്രൂ ഔട്ട് ഈ ഒരു ബാക്കിയുള്ള പോർഷനിൽ വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് എൻഡിലും ഫ്ലോറലും താഴേക്ക് സ്കാറ്റേഡ് ആയിട്ട് പിങ്ക് ഷെയ്ഡിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഈ ഒരു സാരി ത്രൂ ഔട്ട് ഈ ഒരു ഡിസൈൻ തന്നെയാണ് പോകുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ബ്ലൗസ് പോർഷൻ വരുന്നത്. ബ്ലൗസിലും വർക്ക് ഉണ്ട്. ഈ ഒരു ബോർഡർ നല്ലൊരു കസവ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഫുൾ ബ്ലൗസിൽ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ബോഡി പോർഷൻ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഒരു എലഗന്റ് ലുക്ക് തരുന്ന, പ്രീമിയം ലുക്ക് തരുന്ന സാരിയാണ്. ഇങ്ങനെയാണ് വിയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ലുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പ്രീ ബുക്കിംഗും അവൈലബിൾ ആയിരിക്കും. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ വിത്തിൻ ടു ഡേയ്സിൽ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ ടെൻ ഡേയ്സിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡെലിവറി അവൈലബിൾ ആയിരിക്കും. നമുക്കിത് ജസ്റ്റ് വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി നോക്കാം.
ഇങ്ങനെയാണ് ഈ ഒരു സാരി വെയർ ചെയ്യുമ്പോൾ ഒരു ലുക്ക് വരുന്നത്. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വലിയ ഫ്ലോറൽ കൊടുത്തിട്ട് പല്ലു പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ്, വൺ ത്രീ എയ്റ്റ്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ, നമുക്ക് ലിമിറ്റഡ് പീസസ് ആയിരിക്കും. നമുക്കിനി നെക്സ്റ്റ് സാരീസ് ഏതാണെന്ന് കൂടി നോക്കാം. ഇനി കാണിക്കാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി സാരിയാണ് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ് ഇനി വരുന്നത്. പ്രീമിയം ലുക്ക് വരുന്ന സാരീസ് ആണ്. നമ്മൾ നോർമലി ഓണായാലും വിഷു ആയാലും golden ടിഷ്യൂ സാരീസ് ആയിരിക്കും കൂടുതൽ കണ്ടുവരുന്നത്. അപ്പൊ ആ ഒരു ടിഷ്യൂ സാരി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ യൂസ് ചെയ്ത് പിന്നെ എടുത്ത് വെക്കാന്ന് മാത്രമാണ് വരുന്നത്, അധികം യൂസ് വരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ഓണത്തിന് മാത്രമല്ല ഏതൊരു ഒക്കേഷനും ഒരുപോലെ ഇടാൻ പറ്റുന്ന ഒരു പ്രീമിയം ലുക്ക് വരുന്ന സാരി, അപ്പൊ എല്ലാവർക്കും വിയർ ചെയ്യാൻ പാകത്തിന് നല്ലൊരു ലുക്ക് വരുന്ന സാരി ചെയ്യാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇത്തവണ നമ്മൾ golden ടിഷ്യൂ മാറ്റി പിടിച്ചിട്ട് ഒരു സിൽക്ക് ബേസിസിൽ വരുന്ന സാരി ഇത്തവണ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. നമുക്ക് ഈ സാരി ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടൊരു വ്യൂ കൂടി നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഒരു ക്രീം ബേസിസിൽ ഒരു ക്രീം ബേസിൽ സിൽക്ക് ഫാബ്രിക് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള golden സ്ട്രൈപ്സ് ആണ്. ത്രൂ ഔട്ട് പാരലൽ ആയിട്ടാണ് ലൈൻസ് പോകുന്നത്. നല്ലൊരു ബോർഡറും വരുന്നുണ്ട്. ഒരു temple design, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള temple design ആണ് ഈ ഒരു ബോർഡർ മൊത്തം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട്. ത്രൂ ഔട്ട് ഈ ഒരു സാരിയിൽ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വരുന്നത്. ഒരു ക്രീം ബേസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓണത്തിനല്ലാണ്ട് ഏതൊരു ഒക്കേഷന് വേണമെങ്കിലും നമുക്ക് ചർച്ചിലാണെങ്കിലും എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് സാരിയുടെ ലുക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ടെമ്പിൾ ഡിസൈനും ഫ്ലോറൽ പ്രിന്റിലുമാണ് സാരി ചെയ്തിട്ടുള്ളത്. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പല്ലു പോർഷനിലും ഫ്ലോറൽ പ്രിന്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ. താഴേക്ക് ലൈൻസ് ആണ്. എൻഡിലായിട്ട് ടാസിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് അഴിച്ചു കളഞ്ഞാൽ മതി. സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. വിത്ത് ബ്ലൗസ് ആണ്. ബോർഡർ ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ത്രൂ ഔട്ട് സ്ട്രൈപ്സും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. പ്രീമിയം ലുക്ക് വരുന്ന സാരിയാണ്. ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ. നമുക്ക് പ്രീ ബുക്കിംഗും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്. നമുക്കിനി നെക്സ്റ്റ് മോഡൽ വരുന്നത് ഏതാ നോക്കാം. നെക്സ്റ്റ് സാരി വരുന്നതും temple design തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് ഷെയ്ഡിലാണ് ഇതിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈൻ വരുന്നത് temple design ആണ്. ഒരു ക്രീം ബേസിലാണ് ഒരു സിൽക്ക് ഫാബ്രിക്കിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സാരിയുടെ ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ഓറഞ്ച് ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഓറഞ്ച് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോഡി ത്രൂ ഔട്ട് ഈ ഒരു ഡിസൈൻ ആണ് വരുന്നത്. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പല്ലു പോർഷൻ വരുന്നത്. നേരത്തെ കണ്ട പോലെ തന്നെ golden സ്ട്രൈപ്സ് വരുന്നുണ്ട്. അതിൽ ഫ്ലോറൽ പ്രിന്റ്, വലിയ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെയും എൻഡിലായിട്ട് ടാസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. ഇനിയാണ് ഇതിന്റെ ഒരു പല്ലു പോർഷൻ വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്.
ഇതിന്റെ ബ്ലൗസ് കൊടുത്തിട്ടുള്ളത് നേരത്തെ കണ്ട പോലെ തന്നെ സ്ട്രൈപ്സ് മോഡലാണ് കേട്ടോ. ഇതിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്നില്ല. ബോർഡർ പ്ലെയിൻ ആയിട്ട് തന്നെ golden കസവായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബോർഡർ ഒക്കെ വരുന്നുണ്ട്. സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ്. ത്രൂ ഔട്ട് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു സാരിയിൽ വരുന്നത്. പല്ലുപോഷം വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി സാരിയാണ്. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെയും പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്. നമുക്കിനി ഒരു സാരി കൂടിയുണ്ട്. അത് ഇതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് ആ ഒരു സാരി കൂടി കണ്ടു നോക്കാം. ഇന്നത്തെ ലാസ്റ്റ് സാരി വരുന്നത് ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ബോർഡറാണ് കേട്ടോ. ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ട് കസവില് കാന്താ ലൈൻസ് വരുന്നതാണ്. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ മാച്ച് ആയിട്ട് വരുന്ന കാന്താ ലൈൻസ് ആണ് ത്രൂ ഔട്ട് ഈ ഒരു ബോർഡറിൽ, കസവ് ബോർഡറിൽ കൊടുത്തിട്ടുള്ളത്. സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം ഫ്ലോറൽ ഡിസൈൻ ആണ് ത്രൂ ഔട്ട് ഈ ഒരു സാരിയിൽ വരുന്നത്. നല്ല ബോർഡർ കൊടുത്തിട്ട് അതിൽ കാന്താ ലൈൻസ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഇതുവരെ കാണാത്തൊരു വെറൈറ്റി ഡിസൈൻ ആണ്. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല വീതിയിൽ തന്നെ കസവ് കൊടുത്തിട്ടുണ്ട്. അതിലും കാന്താ ലൈൻസ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ടാസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ട് ഈ ഒരു കസവ് കൊടുത്തിട്ട് പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. പ്രീമിയം ലുക്ക് സാരിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പാണ്. അപ്പൊ വിയർ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ സെവൻ ഫൈവ് സീറോ. ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും നമ്മൾ വിത്തിൻ ടു ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. സിക്സ് ടു സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആയില്ല എന്നുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. നമ്മൾ ട്രാക്കിംഗ് I D എടുത്ത് തരുന്നതാണ്. സിക്സ് ഡേയ്സ് വരെ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇനി പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C prefer ചെയ്യാം കേട്ടോ. നമുക്ക് ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video must ആയിട്ട് എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ പറയുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ ഓഫ് ചെയ്തതിനു ശേഷം വരുന്ന ഇഷ്യൂസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ മാക്സിമം വീഡിയോ ഓഫ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇഷ്യൂ ഒന്നും ഇല്ലാന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം വീഡിയോ കട്ട് ചെയ്യാം കേട്ടോ. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേൺ എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് നമുക്ക് പിന്നീട് ഓൾട്ടർ ചെയ്തിട്ടായാലും യൂസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് സൈസ് റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അതും ഇവിടുന്ന് എടുത്തു തരുന്നതാണ് കേട്ടോ. നമുക്ക് സ്ലിറ്റിന്റെ മെഷർമെന്റോ അല്ലെങ്കിൽ ചെസ്റ്റ് സൈസോ എന്ത് മെഷർമെന്റ് വേണമെങ്കിലും നമ്മൾ എടുത്തു തരുന്നതാണ്. അതിനുശേഷം മാത്രം നിങ്ങളുടെ സൈസും കൂടി കമ്പയർ ചെയ്തതിന് ശേഷം മാത്രം ഫിക്സ് ചെയ്യും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രം നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ അപ്ഡേഷൻസ് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനിയും നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് onam കളക്ഷൻ കാണാം.